ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
ഭാര്യയും ഭർത്താവും മത്സരിക്കുന്ന വാർഡായി മാറി അഞ്ചൽ പഞ്ചായത്തിലെ കുരുവിക്കോണം. കുരുവിക്കോണം ഷീജവിലാസത്തിൽ അജിത് കുമാർ, ഭാര്യ ആനന്ദി എന്നിവരാണ് ബിജെപി സ്ഥാനാർത്ഥികളായി മത്സരിക്കുന്നത്. അജിത് കുമാർ ബ്ലോക്ക് പഞ്ചായത്ത് കുരുവിക്കോണം ഡിവിഷനിലും ആനന്ദി അഞ്ചൽ പഞ്ചായത്തിലെ കുരുവിക്കോണം വാർഡിലുമാണ് മത്സരിക്കുന്നത്. 2020-ൽ നടന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വനിതാ വാർഡായിരുന്ന കുരുവിക്കോണത്ത് ആനന്ദിയിലൂടെ ബിജെപി വിജയിച്ചിരുന്നു. 2015-ൽ നടന്ന തെരഞ്ഞെടുപ്പിൽ വിജയിച്ചത് അജിത് കുമാറുമായിരുന്നു. ഭാര്യ ആനന്ദിയിലൂടെ വാർഡ് നിലനിർത്തിയതിനാൽ തന്നെ ജനറൽ വാർഡായപ്പോഴും ആനന്ദിയെ തന്നെ മത്സരിപ്പിക്കാൻ ബിജെപി നേതൃത്വം തീരുമാനിക്കുകയായിരുന്നു.
കഴിഞ്ഞ 10 വർഷത്തിന് മുമ്പ് കുരുവിക്കോണം വാർഡ് മുരടിച്ച ഒരവസ്ഥയിലായിരുന്നു. വികസന മുരടിപ്പുമായി കിടന്ന കുരുവിക്കോണം വാർഡിനെ കഴിഞ്ഞ 10 വർഷക്കാലം ജനങ്ങൾക്ക് ഗ്രാമസഭ എന്താണെന്നും ഗ്രാമസഭ ഫോം എന്താണെന്നും ആനുകൂല്യങ്ങൾ എന്തൊക്കെ ഓരോരുത്തർക്കുണ്ട് എന്നും കാണിച്ചു കൊടുത്തത് കഴിഞ്ഞ 10 വർഷ കാലയളവിലാണ്. അവർക്ക് കിട്ടേണ്ടുന്ന ആനുകൂല്യങ്ങളും അവരുടെ ക്ഷേമ പ്രവർത്തനങ്ങളും ഒരുപാട് പേർക്ക് പെൻഷൻ ഇല്ലെന്ന് പറഞ്ഞ് അർഹതയുള്ളവർക്കും കൊടുക്കാത്ത ഒരവസ്ഥയായിരുന്നു കുരുവിക്കോണം വാർഡിൽ നടന്നു പോയിക്കൊണ്ടിരുന്നത്. അവർക്ക് വേണ്ടുന്ന ആനുകൂല്യങ്ങളും ക്ഷേമ പ്രവർത്തനങ്ങളും വികസന മുന്നേറ്റങ്ങളും കഴിഞ്ഞ 10 വർഷക്കാലം ഞങ്ങൾ തുടർന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്.
സമീപ പഞ്ചായത്തുകളിലൊന്നും ഭാര്യയും ഭർത്താവും മത്സരിക്കുന്ന പ്രദേശങ്ങൾ ഇല്ലാത്തതുകൊണ്ട് തന്നെ കുരുവിക്കോണം വാർഡും ഡിവിഷനും ഇതിനോടകം ശ്രദ്ധേയമായി കഴിഞ്ഞു. ഇരുവരും ഇപ്പോൾ വോട്ടഭ്യർത്ഥിക്കുന്ന തിരക്കിലാണ്. എപ്പോഴും ജനങ്ങൾക്കൊപ്പമുണ്ടാകുമെന്ന് ഇരുവരും പറയുന്നു.
അഞ്ചൽ ബ്ലോക്കിലെ കുരുവിക്കോണം ഡിവിഷനിൽ നിന്നും ഞാൻ ജനവിധി തേടുകയാണ്. സാധാരണയായി നമ്മൾ കണ്ടുവരുന്നത് ഒരു ഡിവിഷനിൽ നിന്നും മത്സരിച്ച് പോകുന്ന ബ്ലോക്ക് മെമ്പർ ആ ജയിച്ചു പോയി കഴിഞ്ഞാൽ പിന്നെ അവരെ കാണാത്തൊരവസ്ഥയാണ്. പിന്നെ അടുത്ത തെരഞ്ഞെടുപ്പിലാണ് കാണുന്നത്. കുരുവിക്കോണം ഡിവിഷനിൽ നിന്നും എന്നെ തിരഞ്ഞെടുത്താൽ ഞാൻ ഈ 9 വാർഡിനെ പ്രതിനിധീകരിക്കുകയും ഒരു ബ്ലോക്ക് ഡിവിഷൻ മെമ്പർ എങ്ങനെ പ്രവർത്തിക്കണമെന്നും ആ പ്രവർത്തന രീതി എങ്ങനെ ജനങ്ങളിലെത്തിക്കണമെന്നും പദ്ധതികൾ, കേന്ദ്ര പദ്ധതികളായാലും സർക്കാർ പദ്ധതികളായാലും അത് യഥേഷ്ടം ജനങ്ങളിലെത്തിച്ച് അവരുടെ ഏതെല്ലാം മേഖലകളിൽ ആ ഫണ്ട് ഉപയോഗിക്കണമെന്നും അത് ഞാനൊരു കാണിച്ചു കൊടുക്കും. കാരണം കുരുവിക്കോണം വാർഡിനെ മാറ്റിയെടുത്തതുപോലെ ഈ ഡിവിഷനിലെ 9 വാർഡിനെയും ഒരു പുതുപുത്തൻ ഡിവിഷനായി മാറ്റിയെടുത്ത്.
അജിത്തും ആനന്ദിയും വാർഡംഗമായിരിക്കെ നിരവധി വികസന പദ്ധതികൾ കൊണ്ടുവന്നതായി നാട്ടുകാരും പറയുന്നു.
വികസന പ്രവർത്തനങ്ങൾ, ഒരു റോഡ്, വീടുകൾ തന്നെ 10-18 വീട്, എല്ലാ മേഖലയിലും മെയിൻ്റനൻസ്, റോഡ്, വെട്ടം, വെളിച്ചം എന്ന് പറയേണ്ട എല്ലാ ജനത്തിന് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ഈ 10 വർഷക്കാലം എല്ലായിടവും ഓടിയെത്തി ഈ നാട്ടിലെ ജനത്തിൻ്റെ ഒരംഗമായി, ഒരു സുഹൃത്തായി, ഒരു സഹപാഠിയായി എല്ലാ കാര്യങ്ങളിലും രാത്രി 12 മണിയെന്നില്ല, പിന്നെ 1 മണിയെന്നില്ല, ഏത് സമയം ചെന്ന് മെമ്പറുടെ ഒരു കാര്യത്തിന് ആവശ്യപ്പെട്ടാലും ആ നിമിഷം ഓടിയെത്തി എല്ലാവരെയും എല്ലാ ജനങ്ങളെയും ഒന്നുപോലെ കണ്ട്, രാഷ്ട്രീയ അന്യഭേദമേ ഒന്നുപോലെ കണ്ട്.
നാട്ടുവാർത്ത, അഞ്ചൽ.